മാഷാ അല്ലാ. അപ്പോൾ ഇപ്രാവശ്യത്തെ എൻ്റെ ഐഷുവിൻ്റെ ബർത്ത്ഡേ അവൾ ആഗ്രഹിച്ച രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നടത്താൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്രാവശ്യം അതിന് സാധിച്ചു. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഐഷുവിൻ്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതോള് കുളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മളെ ഇന്നൂസിൻ്റെ സിനാൻ്റെയൊക്കെ ഉമ്മയും ഇപ്പയും കൂടി വാങ്ങിക്കൊടുന്ന ഡ്രസ്സാണ് കേട്ടോ അവൾക്ക്. അതേപോലെ തന്നെ ഡ്രസ്സുണ്ട്. പിന്നെ അതേപോലെ പാദസരം ഞാൻ ഓൾക്ക് ഇന്ന് ബർത്ത്ഡേ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബർത്ത്ഡേക്ക് ആയതുകൊണ്ട്. അപ്പോൾ ഈ എയർ ബാൻഡ് ഓല് കൊടുന്നതാണ്. അതേപോലെ തന്നെ കൊടുപ്പ് രണ്ട് സൈഡിലേക്കും കെട്ടിയിട്ടുള്ള കൊടുപ്പും വളയും ഈ ഡ്രസ്സൊക്കെ ഓല് കൊടുന്നതാട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുളിച്ച് മാറ്റിയിട്ട് ഓളെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഓൾക്കാണെങ്കിൽ പാസരമൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ആ പാസരം ഞങ്ങൾ കടയിൽ പോയി വാങ്ങി ഇട്ടിട്ട് പിന്നെ ഊരിയില്ല. പിന്നെ വരുന്ന വഴിക്ക് കാണുന്ന ആൾക്കാരൊക്കെ ഓൾക്കറിയില്ല ഇത് പാദസരമെന്ന് പറയും. കാരണം ഓൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴല്ലേ വാങ്ങിക്കണം. അപ്പോൾ കാണുന്നവരോടൊക്കെ എൻ്റെ കാലുമ്മ പുതിയ മാല ഉണ്ട് എന്ന് പറഞ്ഞിട്ടാട്ടോ എല്ലാവർക്കും കാട്ടി കൊടുത്തിരുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ പാദസരമെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ പാദസരം എന്നൊക്കെ പറയൽ തുടങ്ങിട്ടോ. അപ്പോൾ അത് ഞാൻ ബർത്ത്ഡേ ആയിട്ട് ഓൾക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ ഓൾക്ക് സ്വർണ്ണമായിട്ടൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ചെയിൻ ഉണ്ടായിരുന്നു. പിന്നെ വീട് പണിൻ്റെയൊക്കെ ആവശ്യം വന്നപ്പോൾ കൊടുത്തു, ഒരു ചെറിയ ചെയിൻ ഉണ്ടായിരുന്നത്. പിന്നെ കാത് കുത്തിയിട്ടില്ല. പിന്നെ ഇനി ഇൻഷാ അള്ളാ പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാമല്ലോ വലുതായാലൊക്കെ. അങ്ങനെ വൈകുന്നേരം വീട് പണി നടക്കണോടത്ത് നനക്കാൻ പോയതാട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഓപ്പൺ ആക്കിയിട്ടൊക്കെയായിരുന്നു, കോണിപ്പം എടുക്കണില്ല എന്നാട്ടോ കരുതിയിരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ അത് കഴിയും, പിന്നീടാകുമ്പോൾ അതൊരു ഇവിടെ പൊളിച്ച് മാറ്റണ റിസ്ക് ആയിക്കാരെന്നൊക്കെ. അങ്ങനെ അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആകാമെന്ന് കരുതി. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് പിന്നെ ഐഷുവിനൊന്ന് കുളിപ്പിച്ചിട്ട് പിന്നെ ബർത്ത്ഡേക്ക് ഞങ്ങളെടുത്ത ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. കേക്കും മിഠായിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നൂസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവർ കൊടുന്ന ഡ്രസ്സാണ് നേരത്തെ നമ്മളിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്.
മുറിച്ചോളി, മുറിപ്പിച്ച കുഞ്ഞാളെ.
അങ്ങനെ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ പാടി നിങ്ങളെ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
കുഞ്ഞാളെ, ഐഷുവിന്റെ തൊള്ളയ്ക്ക് കൊടുക്ക്.
Happy birthday to you.
അതിന് കുട്ടിക്ക് വായിക്കൂല, ഇജ്ജ് എടുക്കേ.
എങ്ങനെയെങ്കിലും മെല്ലെ ആ മെല്ലെ എങ്ങനെയെങ്കിലും പിടിക്കുന്ന.
കിട്ടിയോ സാധനം? റെഡിയായോ? കിട്ടിയോ? കുട്ടിയുടെ തൊള്ളയ്ക്ക് കൊടുക്ക്.
സ്വത്ത് താത്താന്റെ തൊള്ളി കൊടുക്കേ. ഇനി ന്യൂസ് താത്താക്ക് കൊടുക്ക്.
കൊടുക്കും.
ന്യൂസ് അയച്ചു തുടങ്ങി. നീ കാക്കൂന് കുഞ്ഞാൻ ചെല്ലേ.
അപ്പോൾ ഫുഡ് നമ്മൾ ഉണ്ടാക്കിയത് ബുഹാരി റൈസാണ് കേട്ടോ. ബുഹാരി റൈസും അതേപോലെ തന്നെ ചിക്കൻ്റെ ബുഹാരി റൈസും ചിക്കൻ പൊരിച്ചതും പിന്നെ മയോണൈസും അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ജ്യൂസും ഉണ്ടായിരുന്നു മുന്തിരി കൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഐഷുവിന് ആ ചെരുപ്പും പാസരവും ഡ്രസ്സൊക്കെ എത്ര കാണിച്ചിട്ടും മതിയാവണില്ല കേട്ടോ. ഓളതന്നെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, സി യു.